ഒരു മിനിറ്റ് സ്നേഹമാണെങ്കിൽ ബാക്കിയുള്ള സമയം ഫുള്ള് ദ്രോഹമായിരുന്നു. നേരിട്ട് ആൾ എൻ്റെ റൂമിലോട്ട് കയറി ഡോ ഡോറ് ലോക്ക് ചെയ്തിട്ട് എന്നിട്ട് അടിക്കുകയാണ് ചെയ്തത്. ആ ശവമായി കിടക്കുന്ന നീ ഒരിക്കലും പ്രസവിക്കില്ല എന്നുള്ളതായിരുന്നു. പലരുടെയും ജീവിതത്തിലെ വേഴ്സ് സിറ്റുവേഷനാണ് DIVORCE എന്നത്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം കൊണ്ടുവന്നത് എൻ്റെ DIVORCE. എൻ്റെ പേര് നാജിയ. ഞാൻ മലപ്പുറം ജില്ലയിലെ പുലാമന്തോളിൽ നിന്ന് വരുന്നു. പ്രൊഫഷണലി ഞാനൊരു എഞ്ചിനീയറാണ്. കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഓൾസോ ഞാനൊരു resin ആർട്ടിസ്റ്റാണ്. കാർട്ടു ക്രാഫ്റ്റ് എന്നൊരു ബ്രാൻഡ് റൺ ചെയ്യുന്നു. ഞാൻ പോളിടെക്നിക്കാണ് കഴിഞ്ഞത്. കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ടായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എല്ലാവരുടെയും ലൈഫിലെന്ന പോലെ തന്നെ എൻ്റെ ജീവിതത്തിലും മാരേജിൻ്റെ ഒരു അന്വേഷണങ്ങളൊക്കെ തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ മാസത്തിലായിരുന്നു എൻ്റെ വിവാഹം. മലപ്പുറത്തുള്ള ഒരു വ്യക്തി, പരസ്പര സ്നേഹം, അതൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ വിവാഹ ജീവിതത്തിലേക്കുള്ള പ്രവേശനം. അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളൊന്നും ഇല്ലെങ്കിലും കുറച്ച് കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളൊക്കെ ആയിട്ടായിരുന്നു ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. പുതുമോടിയിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരുന്ന ആ ദാമ്പത്യ ജീവിതം അധികം വൈകാതെ തന്നെ ഓരോ പ്രശ്നങ്ങളിലേക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ ശരീരപ്രകൃതി പറഞ്ഞിട്ടുള്ളത് ഒരു മെലിഞ്ഞ ശരീരപ്രകൃതിയായിരുന്നു. കല്യാണം കഴിച്ച ആൾക്ക് മെലിഞ്ഞതായിട്ടുള്ളൊരു കുട്ടി മതി എന്ന് പറഞ്ഞിട്ട് തന്നെ ആയിരുന്നു അവർ പ്രപ്പോസൽ കൊണ്ടുവന്നതും കല്യാണം കഴിച്ചതും. പക്ഷേ പോകെ പോകെ വീട്ടുകാരുടെ പല സംസാരങ്ങളും അതേപോലെ തന്നെ കുത്തുവാക്കുകളും എല്ലാം കേട്ട് തന്നെ ഹസ്ബൻഡിൻ്റെയും എക്സ് ഹസ്ബൻഡിൻ്റെയും സ്വഭാവം മാറി തുടങ്ങി. കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്, അതേപോലെ തടിയില്ല, ഭംഗിയില്ല, അങ്ങനത്തെ ഒരുപാട് വാക്കുകളായി തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ആളൊരു ഭയങ്കര ദേഷ്യക്കാരനും സംശയരോഗിയാണെന്നുള്ളത് തിരിച്ചറിവുണ്ടായി. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഭാഗത്തൊരു തെറ്റോ ഒന്നും വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്നേഹം അങ്ങോട്ട് ഉണ്ടായിരുന്നത് കൊണ്ടും ആ ജീവിതത്തിൽ പിടിച്ചു നിന്ന് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ആദ്യമുണ്ടായിരുന്ന വാക്കുകൾ കൊണ്ടുള്ള വേദനിപ്പിക്കലിന് പുറമേ ആയിട്ട് ഫിസിക്കലി അസാൾട്ട് തുടങ്ങി. എന്നിരുന്നാലും ഞാൻ മാക്സിമം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. പോകെ കുറച്ചു കാലം, കുറച്ച് മാസങ്ങൾ ആള് വിദേശത്താണ് ജോലി. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആള് വിദേശത്തേക്ക് പോയി. എന്നാൽ ഞങ്ങൾ വേറിട്ട് നിൽക്കായിരുന്നെങ്കിലും ഫോൺ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ളൊരു സാഹചര്യം അവരുടെ പേരൻസ് തന്നിട്ടുണ്ടായിരുന്നില്ല. ഒരുമിച്ച് നിൽക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറി, സെപ്പറേറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, രണ്ടുപേരും മാത്രമായി നിൽക്കുമ്പോൾ പ്രശ്നങ്ങളെല്ലാം മാറി എല്ലാം ഓക്കെ ആവുന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഞാൻ ഗൾഫിലോട്ട് പോയിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴും ഇതിനേക്കാൾ കൂടുതലായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. ഒരു പെൺകുട്ടിക്ക് കേൾക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടായിരുന്നു എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഫിസിക്കലി ആയിട്ടാണെങ്കിലും ചൂടുള്ള ചായ എടുത്ത് മുഖത്തൊഴിക്കുക, അതേപോലെ തന്നെ ഡിഷ് വാഷ് എടുത്ത് തലയിൽ ഒഴിക്കുക. ഡിഷ് വാഷ് നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ തന്നെ പോകാനുള്ളൊരു അവസ്ഥ നമുക്കറിയാം. ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ തലയിലേക്ക് ഒഴിക്കുന്നത്. നമ്മുടെ അത്ര ഹെയറും ഉണ്ടായിരുന്നു ആ സമയത്ത്. അതൊക്കെ വാഷ് ഔട്ട് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ ആള് എൻ്റെ ശരീരത്തിൽ നിന്ന് കൈ എടുത്തിട്ടില്ല എന്ന് പറയാം. ആ രീതിയിലായിരുന്നു എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. പ്രഗ്നൻ്റ് ആയ സിറ്റുവേഷനും ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ ഫിസിക്കലി അസാൾട്ട് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് പെയിനൊക്കെ വന്നിട്ടാണ് ഡോക്ടറെ കാണിച്ചത്. അവർ സംശയരോഗ സംശയരോഗം അവർ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഗൾഫിലായിരിക്കുന്ന സമയത്ത് നാട്ടിലുള്ളൊരു നമ്പർ ഡിസ്പ്ലേ നമ്പർ ആക്കിയിട്ട് നമ്മളെ വിളിക്കും. നമ്മളെ വിളിച്ചിട്ട് ആരെ നമ്മളത് പറയുന്നുണ്ടോ എന്ന് നോക്കും. പറയും പറഞ്ഞാലും അവർക്ക് പ്രശ്നമാണ്, പറഞ്ഞില്ലെങ്കിലും പ്രശ്നമാണ്. നമ്മളെ അങ്ങനെ ഒരു രീതിയിലായിരുന്നു അവർ സംശയരോഗത്തിൻ്റെ ഇത് എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര കാര്യങ്ങൾക്ക് മുഖത്തടിക്കുക, അതേപോലെ ഷോൾഡറിൽ അടിക്കുക, എപ്പോഴും അടിയായിരുന്നു. എൻ്റെ ആ ഒരു പോർഷൻ ബ്ലഡ് ബ്ലഡിൻ്റെ കളറിലും ഒരു ബ്ലൂ കളറിലും കല്ലിച്ച് നിന്നുകൊണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ കവിള് ഈ സൈഡിൽ നിന്ന് ഈ സൈഡ് വരെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു തവണ ഒരു സ്ക്രാച്ച് പോലെ വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഫിസിക്കൽ അസാൾട്ട് ചെയ്യുന്ന പോലെയാണ്. ഒരു ചൊല്ല് കേട്ടിട്ട് നമ്മൾ സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, ദ്രോഹിച്ചാൽ നെക്കിക്കൊല്ലും എന്നുള്ളത്. ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഒരു മിനിറ്റ് സ്നേഹമാണെങ്കിൽ ബാക്കിയുള്ള സമയം ഫുള്ള് ദ്രോഹമായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഉപദ്രവം എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ആയിരുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിന് നമ്മൾ അവരാണ് വലുത്, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഇതിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു. ഇപ്പോൾ ചൂടുള്ള ചായ എന്തെങ്കിലും സംസാരിക്കുന്നതിനൊരു ചായ കൊണ്ടു കൊടുത്താൽ അത് മുഖത്തൊഴിക്കുക, അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഡിഷ് വാഷിൻ്റെ സംഭവം പറഞ്ഞ് അത് ചെയ്യുക. പിന്നെ അതേപോലെ അടിയായിരുന്നു മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ അടിവയറിനിട്ട് ചവിട്ടുക അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അത് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നതിന് മുമ്പായിരുന്നു. അങ്ങനെ പെയിന് വന്നപ്പോഴാണ് ഡോക്ടറെ കാണിക്കാൻ പോയത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഗ്യാസിൻ്റെ പ്രോബ്ലം എന്നായിരിക്കും. അപ്പോൾ ആ ഒരു ഡൗട്ട് തോന്നിയതുകൊണ്ടാണ് ഡോക്ടറെ കാണിക്കാൻ പോയതും ഇങ്ങനെ ആണെന്ന് പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞതും. പക്ഷെ ആ ആ ഒരു ഇത് എനിക്കറിയുന്നത് കൊണ്ട് ഞാനൊരു പക്ഷേ ആരടുത്തും ഈ ഒരു പ്രോബ്ലംസോ ഒന്നും ഞാൻ പറയാറുണ്ടായിരുന്നില്ല. അതെനിക്കറിയുന്നത് കൊണ്ടാണ് എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോ പോന്നത്. ഒരു two months two and half months ആയിട്ടുണ്ടായിരുന്നുള്ളൂ ആ ടൈമിൽ പോന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിലെത്തിയ സമയത്ത് നാട്ടിലെത്തി അവിടെ അവരുടെ വീട്ടിൽ കയറിയിട്ടാണ് എൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. ആ സമയത്ത് അവർ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചിട്ട് അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വൺ വീക്ക് കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് ബ്ലീഡിങ് ആയി, പെയിനായി. ആ ഒരു സമയത്ത് അവർ വിളിച്ചറിയിച്ചു. അവരെ വിളിച്ചറിയിച്ചപ്പോൾ അവർ ആരും ഹോസ്പിറ്റലിലേക്ക് വരാനൊന്നും കൂട്ടാക്കി ഉണ്ടായിരുന്നില്ല. ഞങ്ങളെൻ്റെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി. പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഫുൾ ബെഡ് റെസ്റ്റ് വേണം, വേറെ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം രണ്ട് തവണ ഇങ്ങനെ ബ്ലീഡിങ്ങും ആയി, അതേപോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയിൻ ഉള്ളതുകൊണ്ട് ഫുൾ ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. ആ സമയത്താണ് അവരുടെ സിസ്റ്റേഴ്സൊക്കെ വീട്ടിലോട്ട് വന്നത്. വീട്ടിൽ വന്നിട്ട് അവരുടെ കൂടെ പോകാൻ പറഞ്ഞു. പക്ഷെ ഡോക്ടർ ഇങ്ങനെ ഒരു നിർദ്ദേശം തന്നിരുന്നു, ഫുൾ ബെഡ് റെസ്റ്റ് വേണമെന്ന്. അവരുടെ വീട്ടിലാണെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ എൻ്റെ ഉമ്മയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരുന്നത്, എല്ലാ ബെഡിലേക്ക് എത്തിച്ചു തരുമായിരുന്നു. ആ രീതിയിൽ റെസ്റ്റ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞൊരു വാക്ക് എന്താണെന്ന് വെച്ചാൽ, ഒരു മി അബോർഷനായാലും വേണ്ടില്ല, ഒരു മിനിറ്റ് നേരത്തേക്കാണെങ്കിലും എൻ്റെ വീട്ടിലോട്ട് പോകണം, എനിക്കെൻ്റെ വാശി ജയിക്കണം എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. അന്ന് വരെയുള്ള എല്ലാ വാശിക്കും ഞാൻ നിന്ന് കൊടുത്തിട്ടുണ്ട്. അന്ന് വരെ എന്നെ അടിച്ച കാര്യമോ ഒന്നും എൻ്റെ വീട്ടിലോ ആർക്കും അറിയുണ്ടായിരുന്നില്ല. പിന്നെ ആ ഒരു വാശി മാത്രം ഞാൻ പറഞ്ഞു, കുഞ്ഞിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമായതുകൊണ്ട് തന്നെ ആ വാശിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞു. അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിനുശേഷം പിന്നെ അവർ കോണ്ടാക്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് ഭയങ്കര പൾസിന് പ്രോബ്ലം വന്നു, പൾസ് ഡൗൺ ആയി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. പിന്നെ ഡിപ്രഷൻ എന്നുള്ള ഒരു വാക്ക് ഞാൻ യൂസ് ചെയ്യുന്നില്ല, കാരണം അത് അത്രയും വലിയൊരു സ്റ്റേജാണ്. ആ ഒരു സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഒരു നമ്മളൊരു കെയറിങ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടേണ്ട ഒരു കെയറോ ഒന്നും ആരിൽ നിന്നാണോ കിട്ടേണ്ടത് അതൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ചില സമയത്ത് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ വീടിൻ്റെ മേളിൽ കിടന്ന് ചാടിയാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നെല്ലാം എന്നെ മൈൻഡിലോട്ട് ചില സമയത്ത് ചിന്തിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എൻ്റെ ചുറ്റുമുണ്ട്. എന്നെ വേണ്ടാത്തൊരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തിനു സൂയിസൈഡ് ചെയ്യണം, അതിൻ്റെ ആവശ്യമില്ല. എന്നെ സ്നേഹിക്കുന്ന, അതായത് ഞാനും എൻ്റെ സൗണ്ടൊന്ന് പതറിയാൽ ഓടിയെത്തുന്ന ഉമ്മയും ഉപ്പ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരെന്നെ അത്രയും ചേർത്ത് പിടുത്തി, രാവും പകലും ഇല്ലാതെ എന്നെ ചേർത്ത് പിടുത്തി നിർത്തിയിട്ടാണ് ഞാൻ ആ ഒരു സിറ്റുവേഷൻ എല്ലാം ഓവർകം ചെയ്തത്. അങ്ങനെ ആ ഒരു അത്രയും മാസം, എട്ടൊമ്പത് മാസത്തോളം ഒരു കമ്മ്യൂണിക്കേഷൻ അത്രയും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടിട്ട് മുതിർന്ന ആൾക്കാരൊക്കെ ഇടപെട്ട് അവരൊരു വിളി തുടങ്ങി, സംസാരം തുടങ്ങി. ആ സമയത്തും എനിക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മൾ വിളിക്കേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള വാക്കുകളായിരുന്നു പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അവർ പറഞ്ഞത് ഞാൻ ഫുൾ ബെഡ് റെസ്റ്റ് ആണ്, ഫുൾ ബെഡ് റെസ്റ്റ് ബെഡിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ അവരുടെ ഒരു കൺസെപ്റ്റ് ഞാനൊരു ശവമായിട്ട് കിടക്കുകയാണ്. ആ ശവമായി കിടക്കുന്ന നീ ഒരിക്കലും പ്രസവിക്കില്ല എന്നുള്ളതായിരുന്നു. പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനോട് സ്നേഹം കൂടുള്ളൂ എന്നുള്ളൊരു വാക്കായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അന്ന് ആ ഒരു നിമിഷം മുതൽ ഞാൻ പടച്ചവനോട് പ്രാർത്ഥിച്ചൊരു ഇതുണ്ട്, എത്ര വേദന സഹിച്ചാലും വേണ്ടില്ല, എന്നെ ലേബർ റൂമിൽ തന്നെ പ്രസവിപ്പിക്കണ സിസേറിയൻ ആവരുതേ എന്നുള്ളത്. അതേ പ്രാർത്ഥന എൻ്റെ അത്രയും കഷ്ടപ്പാടൊന്നും കണ്ടുകൊണ്ടായിരിക്കാം പടച്ചവനെ പ്രാർത്ഥന കേട്ടു. ഡെലിവറി ഡെലിവറി സമയത്ത് നോർമൽ ഡെലിവറി ആയിരുന്നു. അധികം ഒന്നും ഒരു ഡ്യൂറേഷൻ ഇല്ലാതെ ഒരു ത്രീ ഹവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ എൻ്റെ ഡെലിവറി കഴിയുകയും ചെയ്തു. ഡെലിവറി സാധാരണ നോർമൽ നേരത്തെയോ അങ്ങനെയൊന്നുമല്ല, കറക്റ്റ് ടൈമിന് തന്നെ ആയിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുട്ടീനെ തന്നെ കിട്ടിയിരുന്നത്. പക്ഷേ ആ ഒരു സന്തോഷത്തിൻ്റെ ഇടയിലും അവരുടെ വീട്ടുകാർ ഹോസ്പിറ്റലിൽ വന്നു. എന്നെ ലേബർ റൂമിൽ നിന്ന് റൂമിലോട്ട് കൊണ്ടുവന്ന സമയത്ത് അവർ പറയാൻ പാടില്ലാത്ത ഒരുപാട് വാക്കുകൾ പറഞ്ഞു. കാരണം അവരുടെ ഒരു തോട്ട് പ്രകാരം ഞാനും മോനും, അല്ലെങ്കിൽ ഞാനും എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയും ഡെലിവറിയോട് കൂടി തന്നെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവുന്നുള്ളതായിരുന്നു. പക്ഷേ അതിനെല്ലാം അവരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഞാനും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കുട്ടി ഉണ്ടായത്. എനിക്കും പ്രോബ്ലം ഉണ്ടായിരുന്നില്ല, കൊച്ചിനും പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഇത്രയും കാലം എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നത്, നിങ്ങൾക്ക് ഒഴിഞ്ഞു പൊക്കൂടായിരുന്നില്ലേ, അവനൊരു പുതിയ ജീവിതം കിട്ടില്ലേ എന്നൊക്കെയായിരുന്നു അവരന്ന് സംസാരിച്ചിരുന്നത്. പക്ഷെ അത് ആ ഒരു ഡെലിവറി കഴിഞ്ഞ് വന്ന് റൂമിലെത്തിയിട്ടേ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴെൻ്റെ പൾസ് വീണ്ടും ഡൗൺ ആയി. വീണ്ടും ഡോക്ടറെ വിളിച്ച് അവർ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് പിന്നെ അത് നോർമലായത്. ആ സമയത്ത് എൻ്റെ അടുത്തൊരു ദേഷ്യം പോലെ പറഞ്ഞിരുന്നത്, നിന്നെ ഒരു കൈ ചാണകലെ കിട്ടിയാൽ നിന്റെ മുഖം അടിച്ചു പൊളിക്കുന്നായിരുന്നു. പക്ഷെ ഒരു എല്ലാം ദേഷ്യപ്പുറത്ത് പറയാന്നുള്ള ഒരു അവസ്ഥയിൽ ഞാൻ അത്ര ഉൾക്കൊണ്ടിരുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലല്ലേ നിൽക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴും ഞാൻ ഫോൺ കട്ട് ചെയ്തു. കാരണം ഡെലിവറി കഴിഞ്ഞ് വന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ബോഡി ഫുൾ വീക്കായിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് സിറ്റുവേഷൻ അപ്പോൾ വന്നാലും ഹെഡേക്ക് ആയിക്കോട്ടെ എന്ത് വന്നാലും അത് നമ്മുടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ സംസാരം ഉണ്ടായില്ല. പിന്നെ ആളങ്ങനെ കോണ്ടാക്റ്റോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അവരെ വീട്ടുകാർ ജസ്റ്റ് വരും, എന്നോട് മിണ്ടൊന്നുമില്ല, കൊച്ചിനെ കാണും പോവും, ആ ഒരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് മോന് എയ്റ്റ് മന്ത്സ് ആയ സമയത്താണ് അവർ നാട്ടിൽ വരുന്നത്. ആ സമയത്ത് അവർ വീട്ടിലോട്ട് വന്നത്, സാധാരണ ഒരു കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ അത് പെങ്ങന്മാരോ ഉമ്മയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവും. അവരൊരു ഗുണ്ടായിസത്തിന് വരുന്ന പോലെ പിന്നെ അവരുടെ ഉപ്പയും രണ്ടളിയന്മാരും കൂടെ ചേർന്നിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർ വന്ന് അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു ഉപ്പേനെ. അപ്പൊ ഉപ്പയ്ക്ക് എക്സാം ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ ഉപ്പ ഉണ്ടാവില്ല, ആ സമയത്ത് ഉണ്ടാവില്ല, കുട്ടീനെ വേണമെങ്കിൽ കണ്ടു പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ഉപ്പ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ വീട്ടിലേക്ക് വരികയും വീട്ടിൽ വന്ന് നേരിട്ട് ആള് എൻ്റെ റൂമിലോട്ട് കയറി ഡോ ഡോറ് ലോക്ക് ചെയ്തിട്ട് എന്നിട്ട് അടിക്കുകയാണ് ചെയ്തത്. കുട്ടീനെ നോക്കാനോ ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല, എന്നിട്ട് അടിക്കുകയാണ് ചെയ്തത്. അതിന് കാവലായിട്ട് ആ ഡോറിൻ്റെ പുറത്ത് നിന്നിരുന്നത് അവരുടെ ഉപ്പയായിരുന്നു. ബാക്കിയുള്ള രണ്ടുപേര് കാറിലും സിറ്റൗട്ടിലൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ആ സമയത്ത് ആ ശബ്ദം കേട്ട് ഞങ്ങൾ അടുത്തുള്ളവരൊക്കെ വിചാരിച്ചത് വീട്ടിലെന്തോ ഗ്യാസ് പൊട്ടിത്തെറിക്കുകയാണെന്നോ അങ്ങനെ എന്താണ് വിചാരിച്ചത്. കാരണം അത്ര ഇതിലാണ് എന്നെ അടിക്കുകയും ചെയ്തത്. ആ ഒരു രീതിയിൽ മോനെ ആ ഒരു സൗണ്ട് കേട്ടിട്ട് ഭയങ്കരമായിട്ട് കരയുകയാണ് ചെയ്തത്. ആ സമയത്ത് മോനെ പോയിട്ട് എടുക്കാനോ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പേടിയായിരുന്നു. വന്ന് കയറിയിട്ട് ആദ്യമായിട്ട് തൻ്റെ കുഞ്ഞിനെ കാണാൻ വരുന്ന ആൾ ആ കുഞ്ഞിനെ നോക്കാതെ എന്നെ അടിക്കുകയാണ് ചെയ്തത്. ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ കുഞ്ഞിനെ എടുക്കുമ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള രീതിയിൽ മോനെ അവിടെ കിടന്ന് കരയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുവിധം ഞാൻ ആ ഡോറ് ലോക്ക് തുറന്ന സമയത്ത് വീണ്ടും എന്നെ അടിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഉമ്മയൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ പറയുന്നുണ്ട് അവരോട് ഡോറ് തുറക്കാൻ, പക്ഷെ അവർ കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഡോറ് ഞാൻ ഒരുവിധം തുറന്ന് ഉള്ളിൽ കയറി ആളെ പുറ വീടിന് പുറത്താക്കി ഉമ്മ സിറ്റൗട്ടിൻ്റെ ഡോറ് ലോക്ക് ചെയ്തു. ആ സമയത്ത് ഉപ്പാദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പ എൻ്റെ ബ്രദേഴ്സിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെന്ന്. ആ സമയത്താണ് വീട്ടിലുള്ളവരാണെങ്കിലും നാട്ടിലുള്ളവരാണെങ്കിലും എന്നെ അത്രയും ആ ഒരു വർഷത്തിൽ ഞാൻ അവിടെ നിന്ന സമയത്ത്, ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ആളുടെ കൂടെ നിന്നിട്ടില്ല, പക്ഷെ നിന്ന സമയത്ത് എന്നെ അടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ആ ഒരു സമയത്താണ് അറിയുന്നുണ്ടായിരുന്നത്. പിന്നീട് അത് ഞങ്ങൾ നേരെ ക്രിമിനൽ കേസായി, കേസും കോടതിയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. എയ്റ്റീനിലാണ് ഞാൻ ലീഗലി DIVORCE ആവണത്. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ തന്നെ ഞാൻ കെ എസ് ഇ ബിയിൽ ജോലിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അത്രയും മെൻ്റലൊക്കെ ഞാൻ അത്രയും വീക്കായിരിക്കുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ട് എൻ്റെ മൈൻഡ് ഒന്ന് മാറ്റിയെടുക്കാനും എല്ലാറ്റിനും വേണ്ടിയിട്ടായിരുന്നു ഞാൻ കെ എസ് ഇ ബിയിൽ ജോയിൻ ചെയ്തത്. ആ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മുതൽ ഇതുവരെ ഞാനിപ്പോഴും കെ എസ് ഇ ബിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതിനോട് കൂടെ തന്നെ ഞാൻ Resin art എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിലോട്ട് കടക്കുകയാണ് ചെയ്തത്. അത് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് എൻ്റെ അനിയത്തി, അവൾ ബിഫോർ ക്രാഫ്റ്റ് എന്നുള്ള പേജിൻ്റെ ഫൗണ്ടറാണ്. അവൾ ക്രാഫ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അതിനോട് കൂടെ തന്നെ ഞാനും ക്രാഫ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ആ ഒരു സമയത്ത് പേപ്പർ ക്രാഫ്റ്റാണ് എല്ലാവരും ചെയ്തിരുന്നത്. അതിന് വ്യത്യസ്തമായിട്ട് ഞാൻ resin art എന്നുള്ള ഒന്ന് പരീക്ഷിക്കുകയാണ് ചെയ്തത്. അതിൽ ജോയിൻ ചെയ്ത സമയത്ത് തന്നെ she connect എന്നുള്ളൊരു വുമൺസ് ഓണ്ടർപ്രണേഴ്സിൻ്റെ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യും. കുറച്ച് സമയം കൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഒരു ചാപ്റ്ററിൻ്റെ ഹെഡ് പൊസിഷനിൽ ചീഫായിട്ട് സിക്സ് മന്ത്സ് കാലം ഞാനവിടെ ആ ഒരു ഡ്യൂട്ടി ചെയ്യുകയും ചെയ്തു. പിന്നീട് ആ ഒരു അതിലൂടെ എനിക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാനും ഒരുപാട് വർക്കുകൾ കിട്ടാനും അതേപോലെ കുറച്ച് എല്ലാവരിലേക്കും എൻ്റെ ബ്രാൻഡിനെ എന്നെ എത്തിക്കാനും എനിക്ക് കഴിഞ്ഞു. അല്ലെങ്കിൽ എൻ്റെ ഈ സിറ്റുവേഷൻ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടാവും. അവരോടെല്ലാം പറയാനുള്ളത്, നമുക്ക് എത്ര സ്ട്രഗിൾ വന്നാലും എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും ഫൈറ്റ് ചെയ്ത് നിൽക്കുക. നമ്മളുടെ എതിരായിട്ട് തൊണ്ണൂറ്റൊമ്പത് പേരുണ്ടെങ്കിൽ അതിൽ ഒരാളെങ്കിലും നമ്മളെ കൈപിടിച്ച് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാനുണ്ടാവും. ആ ഒരു വ്യക്തിയായിരിക്കും നമുക്കൊരു പുതു വെളിച്ചം തരുന്നത്. പിന്നെ എല്ലാവരും പറയുന്ന, പലപ്പോഴായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, പെൺകുട്ടികൾക്കാണെങ്കിലും എന്നെ കേൾക്കാൻ ആരുമില്ല, എന്നെ അറിയാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ എനിക്കൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് എന്നെ കേൾക്കാനും എന്നെ അറിയാനും എൻ്റെ പേരൻസ് എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇങ്ങനെ നിൽക്കാൻ കാരണം. എനിക്ക് പേരൻസിനോടും കൂടെ പറയാനുള്ളത്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് കേൾക്കാൻ അല്ലെങ്കിൽ അവളെ അറിയാൻ ഒരു സഹോദരനോ അല്ലെങ്കിൽ ഒരു സഹോദരിയോ പേരൻസോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതം മാത്രമേ നഷ്ടപ്പെടുകയുള്ളൂ, ഒരിക്കലും ഒരു ജീവൻ നഷ്ടപ്പെടില്ല. Thank you.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.